വീട്ടിലിരിക്കുന്ന സ്ത്രീ നമസ്കരിക്കുവാൻ വേണ്ടി പള്ളിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവൾക്ക് വീടാണ് ഉത്തമം, കൂടുതൽ പുണ്യവും അതിനാണ്. സർവ ഇസ്ലാമിക പ്രമാണങ്ങളിലും ഇത് തന്നെയാണ് കാണുക. എന്ന് മാത്രമല്ല, സുന്നികൾ എന്നാൽ നാല് മദ്ഹബുകളിൽ ഏതെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് സുന്നികൾക്ക് മദ്ഹബുകളുടെ ഫിഖ്ഹ് കിതാബുകളിൽ എന്താണോ നിയമമാക്കി കാണിക്കുന്നത് അതാണ് ഫോളോ ചെയ്യേണ്ടത്. ആ നിലക്ക് സർവ ഫിഖ്ഹ് കിതാബുകളിലും സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം എന്ന ഹദീസിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള വ്യാഖ്യാനങ്ങളാണ് ഉള്ളത്. എന്ന് മാത്രമല്ല, സ്ത്രീകൾ വീട് വിട്ട് നമസ്കരിക്കുവാൻ വേണ്ടി വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോയാൽ സ്വന്തം വീട്ടിൽ വെച്ച് നമസ്കരിക്കുക എന്ന ആ വലിയ പുണ്യം അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി അങ്ങനെ വീട് വിട്ട് നമസ്കരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ജമാഅത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്ന സ്ത്രീ സത്യത്തിൽ ഒരു കറാഹത്താണ് ചെയ്തു വെക്കുന്നത്. അതായത് അതിൽ കുറ്റമില്ല, പക്ഷേ വലിയ പുണ്യം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളൊരു പോരായ്മയാണ് ഉള്ളത്. എന്നാൽ ഈ ഒരു ആശയത്തെ ഹറാമ് വൽക്കരിച്ചുകൊണ്ടുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഇന്ന് കേൾക്കുന്നു കാണുന്നുമുണ്ട്. സ്ത്രീകൾ ഒരു കാരണവശാലും പള്ളികളിലേക്ക് പ്രവേശിക്കരുത് എന്നോ പള്ളിയിൽ വെച്ച് നമസ്കരിക്കരുത് എന്നോ ഷാഫിഈ മദ്ഹബിലെ ഫുഖഹാക്കളൊന്നും പറയുന്നില്ല. എന്ന് മാത്രമല്ല, പുരുഷന്മാരോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് സ്വഫായിട്ട് നിൽക്കേണ്ടത് എന്ന് പോലും ഷാഫി ഫിഖ് കിതാബുകളിൽ വിവരിക്കുന്നുണ്ട്. അതായത് സ്ത്രീകൾക്ക് പ്രത്യേകം ഒരു സ്വഫ് തന്നെ വേണം. ആ നിലക്കാണ് ഇന്ന് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള വിഭാഗങ്ങളുടെ പള്ളികളിൽ നമസ്കരിക്കാൻ വേണ്ടി, ജമാഅത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സ്ത്രീകൾക്ക് പ്രത്യേക ഭാഗം തന്നെ തയ്യാറാക്കിയത്. ഞാൻ ഈ വസ്തുത പറയുമ്പോഴും പള്ളിയിലേക്ക് പോകണമെന്ന് വാദിക്കുന്നവരുടെ വാദത്തെ ശരിവെക്കുകയല്ല ചെയ്യുന്നത്. കാരണം അങ്ങനെയും തെറ്റായി വാദിക്കുന്നവരുണ്ട്. പള്ളിയിലേക്ക് പോകേണ്ട നിർബന്ധമില്ല, അങ്ങനെ സുന്നത്തുമില്ല, അതൊട്ടും പുണ്യവുമല്ല. എന്നാൽ പിന്നെ ഈ പോകുന്നതിനെ ഹറാമാക്കി ചിത്രീകരിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പഴയകാല പരമ്പരാഗത ജീവിത രീതികളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അക്കാലത്ത് പുരുഷന്മാർ വീട് വിട്ട് വെളിയിലേക്ക് ജോലിക്കും മറ്റുമൊക്കെ പോകുന്നു. സ്ത്രീകൾ വീട്ടുകാര്യങ്ങൾ നോക്കി പാചകം ചെയ്ത് വീട്ടിലെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ജീവിക്കുന്നു. ഇങ്ങനെയൊരു സംവിധാനമാണ് അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീട് വിട്ട് നമസ്കരിക്കാൻ വേണ്ടി, ജമാഅത്തിന് വേണ്ടി, ജുമുഅക്ക് വേണ്ടി ഒന്നും പള്ളികളിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
എത്രത്തോളം എന്നാൽ ചികിത്സയ്ക്ക് വേണ്ടി പോലും അന്ന് പുറത്തു പോകേണ്ട സാഹചര്യം ഇല്ലായിരുന്നു. കാരണം എന്തെങ്കിലും രോഗം വന്നാൽ വല്ല വീട്ടുവൈദ്യ നാട്ടുവൈദ്യ ചികിത്സകളൊക്കെ സ്വന്തം വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാറാണ് അന്നത്തെ പതിവ്. അല്ലാതെ ഇന്ന് നിലവിലുള്ള പോലെ എല്ലാ നഗരങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലും ഹോസ്പിറ്റലുകൾ, നിത്യവും പെണ്ണുങ്ങളുടെ ക്യൂ, ഇതൊന്നും അന്ന് പതിവില്ല. എന്നാൽ ഇന്നത്തെ ഒരു ജീവിത സാഹചര്യം നേരെ മറിച്ചാണ്. ഇക്കാലത്ത് ലിംഗഭേദമില്ല. ആണുങ്ങളെപ്പോലെ തന്നെ സ്ത്രീകളും നേരം പുലർന്നാൽ വീട് വിട്ട് വെളിയിൽ പോകുന്നു. വിദ്യാഭ്യാസത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, അതുപോലെ ചികിത്സയ്ക്ക് വേണ്ടി, വിനോദത്തിന് വേണ്ടി, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി. അതായത് ആണുങ്ങളെ അപേക്ഷിച്ച് പെണ്ണുങ്ങൾ ഒട്ടും കുറവല്ല, എല്ലാവരും തുല്യമായിട്ട് തന്നെ സർവ്വ മേഖലകളിലും വ്യാപൃതരാണ്. അങ്ങനെ വ്യാപൃതരാകുന്ന ആ നയം ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ സങ്കല്പം. കാരണം ഒരു ഉദാഹരണം വിവരിക്കാം. കേരളത്തിൽ ഇന്ന് ഏകദേശം അഞ്ചര ലക്ഷത്തോളം ഗവൺമെൻറ് ജോലിക്കാരുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സംവരണം ചെയ്യപ്പെട്ട ജോലി തസ്തികകൾ പോലും ഇന്നുണ്ട്. ഇനി നോക്കുക, ഒരു കുടുംബത്തിൽ നിന്ന് ഒരു മാതാവിനും പിതാവിനും ഒരു അച്ഛനും അമ്മക്കും ഗവൺമെൻറ് ജോലി ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ അഞ്ചര ലക്ഷം ഗവൺമെൻറ് ജോലി തസ്തികകൾ രണ്ടര ലക്ഷം കുടുംബത്തിൽ പരിമിതപ്പെട്ടു പോകുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടേകാൽ ലക്ഷം കുടുംബങ്ങളിൽ പരിമിതപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ ഗവൺമെൻറ് ജോലി എന്നുള്ളൊരു മഹാസ്വപ്നം, ആ ഒരു സന്തോഷം, അതിൻ്റെ ഒരു നന്മ വെറും രണ്ടേകാൽ ലക്ഷം കുടുംബങ്ങളിൽ പരിമിതപ്പെട്ടു പോകുന്നു. എന്നാൽ പുരുഷനെ പരിഗണിക്കാവുന്ന എല്ലാ സർവ്വ മേഖലകളിലും പുരുഷനെ മാത്രം നിയമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം അഞ്ചര ലക്ഷം കുടുംബങ്ങളിലേക്ക് വ്യാപിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾ വീടുകളിൽ അടങ്ങിയൊതുങ്ങി ജീവിക്കുകയും കുടുംബം സംരക്ഷിക്കുകയും വീട്ടിലെ കാര്യങ്ങൾ, പാചകം, വൃത്തിയാക്കൽ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ മുഴുകുകയും ചെയ്താൽ അതൊരു സന്തുഷ്ട മനോഹര കുടുംബമായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ലോകാവസാനം വരെ അത്തരമൊരു സംവിധാനത്തിലേക്ക് മാറുകയില്ല എന്ന് തീർച്ചയാണ്. ഒരുപക്ഷെ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീ തൊഴിലാളികൾ രംഗത്തുണ്ടാവാനും ഇടയുണ്ട്. എന്തായാലും Islam ഇൻ്റെ സങ്കല്പം മാത്രമല്ല, എല്ലാ മതങ്ങളും മനുസ്മൃതി അടക്കം ബൈബിളിൻ്റെ പഴയ നിയമ പുസ്തകങ്ങളടക്കം എല്ലാം നൽകുന്ന സന്ദേശം സ്ത്രീകൾ വീട്ടിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ്. കാര്യമെന്തായാലും ഇന്നുള്ള പോലെ സ്ത്രീകൾ വീട് വിട്ട് വെളിയിൽ പോവുകയാണെങ്കിൽ അവർ വിദ്യാഭ്യാസത്തിന് വേണ്ടി രാവിലെ അങ്ങ് പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി പോയി വൈകുന്നേരം തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ മറ്റു വിനോദയാത്രകൾ, അല്ലെങ്കിൽ ചികിത്സാ ആവശ്യങ്ങൾ, അല്ലെങ്കിൽ കൂട്ടുകാരെ കാണേണ്ട ആവശ്യങ്ങൾ, അതുമല്ലെങ്കിൽ മറ്റു നിയമപരമായ അല്ലെങ്കിൽ സർക്കാർ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി, ഇനി ഇങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങൾക്ക് പുരുഷനെ പോലെ സ്ത്രീകളും വീട് വിട്ടിറങ്ങുമ്പോൾ ഇങ്ങനെ വീട് വിട്ട് വെളിയിൽ പോകുന്ന സ്ത്രീകൾ തൊണ്ണൂറ് ശതമാനവും നമസ്കാരം ഒഴിവാക്കലാണ് പതിവ്. ഞാനിത് കള്ളം പറയുകയല്ല. നിങ്ങൾ ഈ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥിനികളോടൊന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന മുസ്ലിങ്ങളോട് മുസ്ലിം സ്ത്രീകളോടൊന്ന് ചോദിക്കുക. തൊണ്ണൂറ് ശതമാനം പേരും നമസ്കാരം ഒഴിവാക്കുന്നവരാണ്. ചിലരൊക്കെ വീട്ടിൽ വന്ന് പിന്നെ ഖളാ വീട്ടും, അതായത് സമയം തെറ്റിയുള്ള ഒരു താൽക്കാലിക നമസ്കാരം. മിക്ക സ്ത്രീകളുടെയും ഒരു സങ്കല്പം സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പാടില്ല, അത് നിഷിദ്ധമാണ്. എന്നാൽ അങ്ങാടികളിൽ തണ്ടാം, ടൂറ് പോകാം, കല്യാണത്തിന് പോകാം, മറ്റ് ഷോപ്പിങ്ങിന് പോകാം, ജോലിക്ക് വേണ്ടി തെണ്ടാൻ പറ്റും, ജോലി ചെയ്യാൻ പറ്റും, എവിടെയും പോകാം. എന്നാൽ പള്ളിയിൽ കയറി സമയമായാൽ നമസ്കരിക്കരുത്, നമസ്കാരം അങ്ങ് ഒഴിവാക്കണം. ഇങ്ങനെ ഒരു സംവിധാനമല്ല, അല്ലെങ്കിൽ ഇത്തരമൊരു സങ്കല്പമല്ല നബിത്തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. വീട്ടിനകത്ത് ഒതുങ്ങി ജീവിക്കുന്ന സ്ത്രീകൾ നമസ്കാരത്തിൻ്റെ പുണ്യം തേടിക്കൊണ്ട് പള്ളിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നാണ്. ഇനി അപൂർവ സ്ത്രീകൾ സമയത്ത് കൃത്യമായി നമസ്കരിക്കുന്നവരുണ്ട്. വീട് വിട്ട് പോയിട്ട് ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമസ്കാരം പതിവാക്കുന്നവരുണ്ട്. അവർക്കുള്ള ഏക ആശ്രയം ഈ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ളവരുടെ പള്ളികളാണ്. കേരളത്തിലെ ഏത് നഗരങ്ങളിലും ഇപ്പോൾ മിക്ക ഗ്രാമങ്ങളിൽ പോലും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പള്ളി ഉണ്ടാകും. അത്തരം പള്ളികളിൽ സ്ത്രീകൾക്കും നമസ്കരിക്കാനും പ്രാഥമിക ശുദ്ധികർമ്മങ്ങളൊക്കെ ചെയ്യാനുമുള്ള എല്ലാ സംവിധാനവുമുണ്ട്. സത്യത്തിൽ sunni സ്ത്രീകൾ പോലും നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ കണിശതയുള്ളവരാണെങ്കിൽ ഇത്തരം മുജാഹിദുകളെ ആശ്രയിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. സത്യത്തിൽ ഇത് ദയനീയമാണ്. അതായത് സുന്നികൾക്ക് പോലും നമസ്കരിക്കണമെങ്കിൽ ഒരു മുജാഹിദിന്റെ സഹായം വേണം, അല്ലെങ്കിൽ ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരൻ്റെ സഹായം വേണം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ചിലയിടങ്ങളിലൊക്കെ സ്ത്രീകൾക്ക്, യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം എന്നൊക്കെ ബോർഡ് എഴുതി വെച്ച് ചില ചെറിയ ഫെസിലിറ്റീസൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതൊന്നും നിലവിലുള്ള സാഹചര്യത്തിൽ ഈ സ്ത്രീകളുടെ ആവശ്യം പൂർത്തീകരിക്കാൻ പര്യാപ്തമല്ല എന്നതാണ് സത്യം. കാരണം അത്തരം സൗകര്യങ്ങളൊക്കെ വളരെ വിരളമാണ്. നമസ്കരിക്കാൻ താല്പര്യമുള്ളൊരു സ്ത്രീ ആദ്യം അന്വേഷിക്കുക, തൊട്ടടുത്ത എവിടെയെങ്കിലും സലഫി പള്ളിയുണ്ടോ, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പള്ളിയുണ്ടോ, അല്ലെങ്കിൽ ഇസ്ലാഹി പള്ളിയുണ്ടോ, അല്ലെങ്കിൽ മുജാഹിദ് പള്ളിയുണ്ടോ എന്നാണ്. കാരണം അതാണ് വേഗം കണ്ടെത്താൻ സാധിക്കുക. കാരണം sunni പള്ളിയുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ sunni പള്ളികളിലും ഇങ്ങനെ സംവിധാനമില്ല.
മാത്രമല്ല, ഇങ്ങനെയുള്ള സുന്നികളായിട്ട് നമ്മൾ നടത്തുന്ന ഈ സംവിധാനത്തിന് യാത്രക്കാരായ എന്ന് പ്രത്യേകം എഴുതി വെക്കേണ്ട കാര്യമില്ല. തൊട്ടടുത്തൊരു ഹോസ്റ്റലിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു സ്ത്രീയാണെങ്കിൽ അവർക്കും ഇത് നമസ്കരിക്കാൻ ഉപയോഗിക്കേണ്ടതില്ലേ? തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ രോഗിയെ പരിചരിക്കുന്ന ഒരു വ്യക്തിക്ക്, ഒരു സ്ത്രീക്ക് ഇത്തരം ഒരു ഫെസിലിറ്റി ഉപയോഗിക്കേണ്ടതല്ലേ? അപ്പോൾ ഈ യാത്രക്കാർ എന്നുള്ള ആ പദപ്രയോഗം അനർത്ഥമാണ്, ആവശ്യമില്ല. ഇന്ന് പലരും കാണിക്കുന്ന ഈ നിലപാട് കൊണ്ടൊക്കെ പലരും Islam ഇനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതായത് Islam ഇലെ സ്ത്രീ എന്നാൽ പള്ളിയിൽ പോലും പ്രവേശിക്കാൻ കൊള്ളാത്തവര്, ഒന്നിനും കൊള്ളാത്തവര് എന്നിങ്ങനെയുള്ള അപവാദങ്ങളും അപശബ്ദങ്ങളും സങ്കല്പങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള കാരണം ഇതാണ്. എന്നാൽ സർവ്വകാര്യങ്ങൾക്കും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സ്ത്രീകളും വീട് വിട്ട് വെളിയിൽ പോകുന്നവരാണ് ഇന്ന്. എന്നിരിക്കെ നമസ്കരിക്കാൻ മാത്രം പാടില്ല. സമയമായാൽ ഭക്ഷണമില്ലെങ്കിൽ തൊട്ടടുത്ത ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നു, ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടുന്നു, കാണേണ്ടവരെ കാണുന്നു, പറയേണ്ടത് പറയുന്നു, ചെയ്യേണ്ടത് ചെയ്യുന്നു, മാർക്കറ്റിൽ പോയി ഷോപ്പിംഗ് നടത്തുന്നു. പക്ഷേ നമസ്കരിക്കാൻ മാത്രം പാടില്ല. ഇക്കാലത്ത് ഇത് പഠിപ്പിച്ച നബി തിരിച്ചു വരികയാണെങ്കിൽ ഇത് കണ്ടാൽ എന്തായിരിക്കും പറയുക? അത് അന്ന് അതിൻ്റെ ഒരു പ്രതികരണം എന്തായിരിക്കും? അതായത് പള്ളിയിൽ പോകേണ്ട എന്ന് പഠിപ്പിച്ചതിൻ്റെ സന്ദേശം സ്ത്രീകൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ടവരാണ് എന്നതുകൊണ്ടാണല്ലോ. പക്ഷെ അങ്ങനെ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നൊരു സമ്പ്രദായമല്ല എങ്കിൽ ഈ നമസ്കാരത്തോട് മാത്രം, പള്ളിയോട് മാത്രം അലർജിയുള്ളൊരു സംവിധാനമാണോ നബി സങ്കല്പിച്ചത്? ഇനി നമ്മുടെ വിദ്യാർത്ഥിനികളുടെ അവസ്ഥ ഒന്ന് കേൾക്കുക. ഇന്നത്തെ കേരളത്തിലെ അവസ്ഥയാണിത്. വെള്ളിയാഴ്ച ദിവസം ഉച്ചക്ക് ലഞ്ച് ബ്രേക്കിന് വേണ്ടി സാധാരണ ഒരു മണിക്കൂർ ഇടവേള കൊടുക്കുന്നത് വെള്ളിയാഴ്ചയാണെങ്കിൽ ഒന്നര മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ കൊടുക്കാറുണ്ട്. ഈ പള്ളി വിരോധത്തിൻ്റെ പേരിൽ എത്ര സ്ത്രീകളാണ് വഴിപിഴച്ചു പോകുന്നതെന്ന് നിങ്ങൾ സങ്കല്പിക്കുന്നുണ്ടോ, ആലോചിക്കുന്നുണ്ടോ? ആ ജുമയുടെ ആ ലഞ്ച് ബ്രേക്ക് സമയത്ത് വളരെ വിരളം ആൺകുട്ടികൾ ജുമയ്ക്ക് വേണ്ടി പള്ളികളിൽ പോകുന്നു. എന്നാൽ സ്ത്രീകളാണെങ്കിലോ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ത്രീകളും പള്ളികളിൽ പോകാറില്ല. അവർക്ക് ജുമ വേണ്ട, നമസ്കാരം വേണ്ട, ളുഹർ വേണ്ട, ഒന്നും വേണ്ട. കാരണം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ലല്ലോ. പകരം എന്താണ് ചെയ്യുന്നത്? ആ ഒരു മണിക്കൂർ സമയം, ഭക്ഷണം കഴിച്ച ശേഷമുള്ള ഒരു മണിക്കൂർ സമയം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി ബോയ് ഫ്രണ്ട്സുമായിട്ട്, കാമുകി കാമുകന്മാരുമായിട്ട് ഈ ആളൊഴിഞ്ഞ പല മേഖലകളിലും പോയിരിക്കുകയാണ് അവർക്ക് പതിവ്. ഇത് ഞാൻ പറയുന്നത് സത്യമാണ്, നിങ്ങൾക്ക് പരിശോധിക്കാം.
നിങ്ങളുടെ അടുത്തുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഈ ഉച്ച സമയത്ത്, വെള്ളിയാഴ്ച ജുമുഅ സമയത്ത് എവിടേക്കാണ് പോകുന്നത്? അവരെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി എത്രയോ ആൺകുട്ടികളും തയ്യാറാണ്. അവർക്ക് ജുമുഅ വേണ്ട. ഇത് കോഴിക്കോട് നഗരത്തിലെ ഒരു സരോവരം പാർക്കിൽ മാത്രമല്ല, എവിടേക്കാണ് സൗകര്യമുള്ള പാർക്കുകളുള്ളത്, എവിടേക്കാണോ കാടുകളുള്ളത്, എവിടേക്കാണോ ഒഴിഞ്ഞ മേഖലയുള്ളത്, അത്തരം പലയിടങ്ങളിലും ഒരു ശരിക്കും പറയുകയാണെങ്കിൽ കാമാത്തിപ്പുരകളാക്കി മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതിനേക്കാളൊക്കെ എത്രയോ നല്ലതല്ലേ ആ വെള്ളിയാഴ്ച ജുമുഅ സമയത്ത് സ്ത്രീകളടക്കം ജുമുഅക്ക് പോകുന്നത്? ഇക്കാലത്ത് നബി നമ്മുടെ ഈ കേരളത്തിൽ വന്ന് ഈ വെള്ളിയാഴ്ച ജുമുഅ സമയത്ത് ഈ ക്യാമ്പസുകളുടെ അടുത്തുകൂടെ ഒക്കെ നടക്കുകയാണെങ്കിൽ ഈ സർവ്വ മുസ്ലിം വിദ്യാർത്ഥികളെയും നിർബന്ധിച്ച് പള്ളിയിലേക്ക് പറഞ്ഞേക്കും. എല്ലാ സുന്നിപ്പള്ളികളിലും സ്ത്രീകൾക്കും നമസ്കരിക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്താൻ ആവശ്യപ്പെടും. ഈ നമസ്കാരവും ജുമായും നല്ല കാര്യങ്ങളുമൊക്കെ കേവലം മുജാഹിദുകാരുടെ മാത്രം കുത്തകയൊന്നുമാവില്ല. ഞാനീ പറയുന്നത് സത്യമാണ്, നിങ്ങൾക്ക് പരിശോധിക്കാം. വെള്ളിയാഴ്ച ഉച്ച സമയത്ത് ഭൂരിഭാഗം മുസ്ലിം വിദ്യാർത്ഥികളും ആ പവിത്രമായ പുണ്യമായ സമയത്തെ എത്രത്തോളമാണ് ദുരുപയോഗം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. ഇവർക്കുള്ള ന്യായം എന്തെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് പള്ളിയിൽ പ്രവേശിക്കാനും പാടില്ല, ഞങ്ങൾക്ക് നമസ്കാരം ആവശ്യമില്ല, അതൊക്കെ ആണുങ്ങൾക്കുള്ള പ്രത്യേകതയാണ്. എവിടെ നിന്നാണ് ഈ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായത്? വീട്ടിനകത്ത് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന സ്ത്രീ നമസ്കരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ പോകണ്ട എന്നല്ലേ പറഞ്ഞത്? അല്ലാതെ വീട് വിട്ട് അങ്ങാടിയിൽ വ്യാപൃതരാകുന്ന സ്ത്രീകൾ നമസ്കരിക്കാൻ മാത്രം പള്ളിയിൽ പോകരുത്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വീട് വിട്ട് എവിടേക്കും പോകാം എന്നൊരു സങ്കല്പം Islam ഇലുണ്ടോ? അതുകൊണ്ട് ഇതൊക്കെ നാം ഒന്ന് പുനഃപരിശോധന ചെയ്യേണ്ടത് അനിവാര്യമാണ്. സ്ത്രീകൾക്കുള്ള ഒരു സുരക്ഷയും ഇളവുമായിട്ടാണ് ഈ സ്ത്രീകളുടെ പള്ളിപ്രവേശവും ജമാഅത്തുമൊക്കെ വേണ്ടെന്ന് വെച്ചത്. ആ സുരക്ഷയും ഇളവുമൊക്കെ ജീവിതത്തിലാണ് വേണ്ടത്, അല്ല നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. അപ്പോൾ പൊതുജീവിതത്തിൽ എങ്ങനെയുമാകാം, നമസ്കരിക്കാൻ മാത്രം പാടില്ല എന്നൊരു കൺസെപ്റ്റ്, അതിൻ്റെ ഒരു ലോജിക്ക് ആർക്കാണ് പിടികിട്ടുക? ഞാൻ അവസാനമായി പറയുന്നു, ഏത് നഗരങ്ങളിലാകട്ടെ അവിടെ പോകുന്ന സ്ത്രീകൾക്ക്, sunni സ്ത്രീകൾക്ക് sunni പള്ളികളിൽ തന്നെ പോയി നമസ്കരിക്കുക എന്നുള്ള സംവിധാനം നിർബന്ധമായിട്ടും ഉണ്ടാക്കണം. അല്ലാതെ നമസ്കരിക്കാൻ വേണ്ടി മാത്രം മുജാഹിദിനെയും ജമാഅത്തിനെയും ആശ്രയിക്കേണ്ട ഒരു ഗതി ഉണ്ടാകരുത്. അത് ഈ കാലത്ത് മുസ്ലിം സ്ത്രീകൾ, sunni സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു സാമൂഹിക അവഗണനയാണത്. പിന്നെ ഇനി അനുബന്ധമായി ഒരു കാര്യം കൂടി പറയാനുണ്ട്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകളിലൂടെ ഇപ്പോൾ ഉണ്ടായ ഈ ഒരു സംസാരം, ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ സത്യത്തിൽ ഇതൊരു സിനിമാറ്റിക് തിരക്കഥയാണ്. ഈ ഇലക്ഷനൊക്കെ വരുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനെയും സമസ്തയെയും പരമാവധി ഒന്നുകൂടി ഭിന്നിപ്പിക്കുക, അങ്ങനെ ലീഗിനെയും യു ഡി എഫിനെയും തകർക്കുക, ഇങ്ങനെ വെള്ളം കലക്കി മീൻ പിടിക്കുക എന്നൊരു തന്ത്രമാണ് ഇവിടെ പയറ്റുന്നത്. ആ മകളുമായുള്ള അഭിമുഖവും അതിനെ ഇത്രത്തോളം വലിയ കാര്യമാക്കി പ്രചരിപ്പിക്കുന്നതുമൊക്കെ അത്തരമൊരു ഗൂഢ ലക്ഷ്യത്തിലാണെന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ആ സംസാരം, ആ അഭിമുഖം ഇത്രത്തോളം വലുതാക്കി പ്രചരിപ്പിച്ച് വിമർശിച്ച് സമസ്തയുടെ കണ്ണിലെ കരടാക്കി ലീഗിനെ മാറ്റേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു.